എവിടേക്ക് പോണ്ട, എവിടേക്ക് പോണ്ട?
സംഭവം പറഞ്ഞാലേ ഇവിടെ ഒരു കാട്ട് കണ്ട, കാട്ട് കാട്ട് ഉള്ളി കയറി പോലെ കാട്ട് കണ്ട എടുക്ക്.
ഈ കാർട്ട്. ആ
ഇതിലാണ് നമ്മൾ സാമാനങ്ങൾ കളക്ട് ചെയ്തിട്ട് കൊണ്ടുവരണ്ടേ.
അപ്പൊ ഇതെടുക്കുക.
അടിപൊളി ഒരു സാധനം കണ്ട, ഇവിടെ ഒരു സംഭവം ഒരു ഇമോജി കേട്ട് ബാക്കിൽ നോക്ക്, ബാക്കിൽ നിന്റെ.
ആ കണ്ടു.
ആ ഈ സ്ഥലത്തിനാണ് നമ്മുടെ കളക്ട് ചെയ്ത സാമാനങ്ങൾ കൊണ്ട് നമുക്ക് പൈസ കിട്ടുന്നുണ്ട്, മനസ്സിലായ?
ഓ മറ്റേ ലീതൽ കമ്പനിയില് ഷിപ്പിൽ കൊണ്ടുവരണ പോലെ.
ആ അതന്നെ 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 ആ പരിപാടി.
ഓ
ആ അപ്പൊ ഈ ഇമോജി കണ്ട, ഇമോജി.
ഈ ഇമോജി കണ്ടു.
ആ ഇത് $0 ആയണ്ടാ. ഇതിപ്പോ നമ്മള് മാക്സിമം പൈസ വെച്ച് കഴിഞ്ഞാൽ ചിരിക്കണ ഇമോജി.
ഇത് ഡെഡ് ലൈൻ ഉണ്ടാ?
ഡെഡ് ലൈൻ ഉണ്ടോന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ.
ടാർഗറ്റ് ഉണ്ടാ?
ടാർഗറ്റ് ഉണ്ട്, ദേ മുകളിൽ 7583 കാണിക്കുന്നു. ആ അതിന് കൂടിയ ആ
എവിടെ എവിടെ മുകളില്?
റൈറ്റ് സൈഡ്
ഓ മേലല്ലേ, മേലല്ലേ.
കോർണർ.
ഓക്കെ ഓക്കെ ഓക്കെ, അതാണ് നമ്മുടെ ടാർഗറ്റ്.
ആ അതിന് കുറഞ്ഞ ചിലപ്പോ നമ്മള് ചാവുന്നുണ്ട് സംഭവം.
ആ ഓക്കെ. ആ നോക്കാം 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 നോക്കാം.
അപ്പൊ മോൺസ്റ്റേഴ്സ് വന്നാലേ ഞാൻ പറഞ്ഞുതരാം. ക്യൂ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ നിന്നെ കാണില്ലേ മോൺസ്റ്റേഴ്സ് കണ്ടാ താഴ്ത്തിയിരിക്കണേ.
ഓ ഇങ്ങനെ ഇരിക്കാല്ലേ, പതുങ്ങിയിരിക്കാം.
ആ ഇരിക്കാം.
ഓക്കെ.
കൺട്രോൾ അടിച്ചു കഴിഞ്ഞാൽ ക്രൗച്ച് പതുക്കെ നടക്കാം, മനസ്സിലായോ?
ഓ കൺട്രോൾ അടിച്ചാ പതുക്കെ നടക്കാം. എനിക്ക് നടക്കാൻ പറ്റില്ലല്ലോ.
പോയാലോ എന്നാ പോയാലോ പോയാലോ. ഞാൻ കാട്ട് പിടിക്കാൻ വേണേ, ഞാൻ കാട്ട് പിടിക്കാം. പിന്നെ സാമാനങ്ങളേ എടുക്കുമ്പോ സൂക്ഷിച്ചു വെച്ചോളൂ, ഇല്ലെങ്കിൽ തട്ടി തടഞ്ഞ്.
സാമാനങ്ങൾ എടുക്കേ.
ആ സംഭവങ്ങൾ എടുക്കുമ്പോ അപ്പൊ തട്ടി തടഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വാല്യൂ കുറയും.
എന്തുകൊണ്ടാ ക്ലിക്ക് ചെയ്യേണ്ടത്?
വരുന്നു വരുന്നു ഒരു
നമ്മുടെ നോർമല്. ഓ നിങ്ങ അവിടെ നിക്കണ്ട, അവിടെ നിക്കണ്ട, ഒളിച്ചിരിക്കും ബെഞ്ചിന്റെ അടിയിൽ വന്നു കഴിഞ്ഞാ തേങ്ങ ഇങ്ങട് കൊണ്ടുവന്നാ നീ.
ആ ഇത് കിട്ടി. ഇത് എന്തിട്ട്? ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതെടുക്കുക, അതിന്റെ ഉള്ളിൽ പൊട്ടിക്കല്ലേ. ആ കഴിഞ്ഞു, കത്തം ചത്തു കഴിഞ്ഞു പോയി, അത് തകർന്നു പോയി തേങ്ങ.
കുട്ടിയാ എവിടെ?
സൂക്ഷിച്ചു കണ്ട് കൊണ്ടുവരണം, തട്ടിമുട്ടാണ്ട്. അത് പോയി, അത് പൊട്ടി പൊളിഞ്ഞു പോയി.
ഓ ഷിറ്റ്.
ഞാനേ ഈ കാർട്ട് പിടിച്ച് വരാം. ഓക്കെ, നിങ്ങള് സൂക്ഷിച്ചു കണ്ട് നല്ല എടുക്കട്ടാ.
ഓ ഓക്കെ ഓക്കെ, നിങ്ങൾ കാർട്ട് പിടിച്ചോ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇവിടെ എന്തോ സാധനം ഉണ്ടല്ലോ.
തട്ടിമുട്ടരുത്, തട്ടിമുട്ടരുത്,
ഓ ക്രോസ് ക്രോസ് ഉണ്ട്.
തട്ടിമുട്ടരുത്. പതുക്കെ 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 വെക്കി, പതുക്കെ വെക്കി, പതുക്കെ വെക്കി.
ഓ ഇങ്ങനെ സൂക്ഷ്മമായിട്ട് വെക്കണല്ലേ.
സ്ലോ സ്ലോ സ്ലോ. അയ്യോ അത് സാധനം വരുന്നു. ഓട്, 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 ഓട്,
അയ്യോ പൊട്ടി പോയി പൊട്ടി പോയി. ഓ എന്നിട്ടാ മമ്മിയാ ബെഞ്ചിന്റെ അടി വിളിച്ചിരിക്കണേ.
എടാ ബെഞ്ചിന്റെ അടുത്ത് കുളിച്ചിരിക്കും തേങ്ങ. ഓ ഷിറ്റ്, എവിടെ പോയത്?
ടോർച്ച് ഓഫ് ചെയ്യ, ടോർച്ച് ഓഫ് ചെയ്യടാ പടുവാഴ.
ടോർച്ച് ഓഫ് ചെയ്യാൻ പറ്റില്ല ഇവിടെ വഴിയില്.
എന്നാ മേലോട്ട് അടിച്ചിരുന്നോ? ഓഫായി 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 ഓഫായി.
പോയാ പോയത് പോയാ.
അത് പോയിണ്ടോ പോയിണ്ടോ.
ആ പോയി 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 പോയി. വാ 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 വാ, ഓടുവാ, ഓടുവാ, ഓടുവാ.
എടാ ക്രോസ് പൊട്ടിപ്പോയടാ. 2200.
ആ ക്രോസ് ഉണ്ടാവും അതിന്റെ ഉള്ളില്.
ഏയ് ക്രോസ് നിലത്ത് വീണ് പൊട്ടുന്നത് ഞാൻ കണ്ടല്ലേ.
അതെ, അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അതിന്റെ ഉള്ളിൽ. Come on, come on, come on. അതവിടെ നോക്കാം.
വെയിറ്റ് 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 വെയിറ്റ്. ഇതെന്താ കുപ്പി കിട്ടാതെ? ആ കുപ്പി കിട്ടി കുപ്പി കിട്ടി. ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ചില്ലി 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 ചില്ലി.
പതുക്കെ പതുക്കെ പതുക്കെ. എടാ കാട്ടിങ്ങോട്ടാടാ, കാട്ടിങ്ങോട്ടാടാ.
ഇത് മദ്യ കുപ്പിയാന്ന് പറഞ്ഞാ ഒരെണ്ണുള്ളോ.
സ്ലോ സ്ലോ. Okay set. കാട്ട് പിടിക്കാൻ നിലത്ത് വീണാ?
ഇത് പടുവാഴ നിലത്ത് വീണു.
അയ്യോ, മെല്ലെ മെല്ലെ വെക്കി, മെല്ലെ വെക്കി, മെല്ലെ വെക്കി, മെല്ലെ മെല്ലെ മെല്ലെ.
മെല്ലെ മെല്ലെ മെല്ലെ. ഓക്കെ ഓക്കെ. ഇതെന്താ ഇങ്ങനെ പേടിച്ചു പെട്ടെന്ന് വരണല്ലോ.
ആ അടിപൊളി. ദേ, ദേ, ദേ പോണ്, ദേ പോണ്. മെല്ലെ പോണ കുറേ വേണ്ട. ആ ഓക്കെ സെറ്റ് സെറ്റ് സെറ്റ്.
ഓക്കെ ഇരിക്ക് ഇരിക്ക്.
പതുക്കെ പതുക്കെ പതുക്കെ.
അങ്ങനെ അപ്പൊ 4999 അല്ലേ? 7000 കഴിഞ്ഞാൽ നമ്മുടെ ടാർഗറ്റ് ആയി.
4900 പോയി.
ഈ പ്രതിമ ഇതെന്താ നിന്റെ പ്രതിമ പോലെ ഉണ്ടല്ലോ.
യെസ് യെസ്. ശ്രദ്ധിക്കട്ടെ. ആ അതൊക്കെ തകർന്നു തകർന്നു.
പൊട്ടിപ്പോയി പൊട്ടിപ്പോയി പൊട്ടിപ്പോയി.
ഇത് കൊടുക്കാൻ പറ്റുമോ? ഇത് എടുക്കാൻ പറ്റില്ലല്ലേ?
എടാ ഇതൊരു ബാരലൊക്കെ കുറെ ബാരൽസ് ഉണ്ടല്ലോ.
ഓ ഇവിടെ ഇവിടെ ഇവിടെ.
ഐ അതെന്നിട്ട്
ഓ 3000 3000 3000-ന്റെ സാധനട്ടാ. ഓ അടിച്ചു.
ബൈ the way എവിടെ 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 എനിക്ക് തട്ടിയിടാൻ പറ്റുമോ?
എല്ലാവരും മേത്തടിച്ച് പാട് വാഴ.
ഏ പോയത് ഞാനൊന്ന് പരീക്ഷിക്കട്ടെ.
ആ പോയി താങ്ങിയേ. ഒരു സാധനം വരുന്നു, ഒരു സാധനം വരുന്നു. ഓട്, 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 ഓട്.
എടാ സ്പീഡിലോടാ എന്നിട്ട് ചെയ്യാ. ആ ഷിഫ്റ്റ് അല്ലേ?
Shift, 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 shift.
Okay okay okay.
ആ പതുക്കെ വരണുള്ളത്. അയ്യേ കുഴപ്പമില്ല കുഴപ്പമില്ല. പതുക്കെ പോയി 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 ആ വഴിക്ക് പോയി. മാസ്റ്റർ വേണമെങ്കിൽ വിളിച്ചോ.
വരണ്ട വരണ്ട. എടാ ഇതെന്തൊരു തല അതവിടെ ബ്ലോക്കായി.
കണ്ട എന്നെ. ആ ഞാൻ വിളിച്ചോട്ടെ വിളിച്ചോട്ടെ വിളിച്ചോട്ടാ.
ഇല്ല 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 ഇല്ല, ബ്ലോക്ക് ആയിട്ടില്ല ബ്ലോക്ക് ആയിട്ടില്ല. അയ്യോ ആ കാർട്ടോടെ കാർട്ടോടെ കാർട്ടോടെ.
നിങ്ങൾ അടിക്കരുട്ടാ.
ഒളിച്ചൊളിച്ചൊളിച്ചൊളിച്ചൊളിച്ചൊളിച്ചു ഒളിച്ചു ഒളിച്ചു നീ ഒളിച്ചോ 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 ഒളിച്ചോ. ആ പതുങ്ങിയിരിക്കണ ആഷിക്ക് ആഷിക്ക് പതുങ്ങിയിരിക്കണത്.
എവിടെ നീ എവിടെ നീ എവിടെ?
പോയ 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 പോയി തോന്നുന്നുണ്ട്.
പോയാ പോയാ.
ഇല്ല ഇതാ ഇതെന്നിട്ടത് എന്റെ പൊന്നു തല. ഇത് ആ പോയി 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 പോയി.
അവിടെ നിന്നോ അവിടെ ആ പോയി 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 പോയി.
അയ്യോ, എന്നിട്ട് ആനത്തലയാ.
Come on, ഇത് എവിടെ നോട്ടെ? Come on, come on.
അടുത്തോ അടുത്തോ,
അല്ല എടുത്തോണ്ടെന്നാ ഞാൻ എടുത്തോണ്ടോ. നീ അല്ല ഡാമേജ് പൊട്ടിയാ പറയുന്നത്.
എടുത്തോ എടുത്തോ. അല്ലെ ഓരോന്നോരോന്നോരോന്നോരോന്നിട്ട് പറക്കാറ്.
അടാ ഒരു താറാവ് വരുന്നു. ഒരു താറാവ് ഇവിടെ താറാവ് കൂളായിട്ട് നടന്നു പോണില്ലോടെ.
താറാവാ 1300 സാധനം. താറാവാ എനിക്കൊന്നും കാണാനില്ലോ.
അയ്യോ അതാടാ താറാവ് നോക്കിയേ.
ഓ താറാവ്. Hello hello ഹലോ.
അയ്യോ അടുത്തേക്ക് പ്രശ്നമാവോ?
お前はもう死んでいる。
ഇല്ല. hello.
അയ്യോ ആ അടിപൊളി.
ഏയ്
അയ്യോ തേങ്ങ വിട്, തേങ്ങ വിട്.
തേ വരണ്, തേ വരണ്. ഓടി ഓടി ഒളിച്ചോ ഒളിച്ചോ ഒളിച്ചോ.
ഡാമേജ് ഡാമേജ്, എനിക്ക് ഡാമേജ് കിട്ടി, എനിക്ക് ഡാമേജ് കിട്ടി.
താറാവല്ല, അതേ മറ്റേ സാധനം വരുന്നു.
ഓ shit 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 shit. തേങ്ങ പൊളി.
ആ പോയി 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 പോയി.
വെറുതെ 7454.
എത്രയായി എത്രയായി എത്രയായി? ആ പിന്നെ ഒരെണ്ണം കൂടി എടുത്താൽ മതിടാ. എന്നാ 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 ഇത് പിടിച്ചോ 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 പിടിച്ചോ.
നമുക്ക് ഓക്കെ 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 സെറ്റായി തോന്നുന്നുണ്ടാ.
കൊണ്ടുപോ കൊണ്ടുപോ. ടാർഗറ്റ് ആയിട്ടുണ്ടാവും. എനിക്ക് ഈ വീട് വേണ്ട, എനിക്കിഷ്ടല്ല ഈ വീട്, എനിക്കിഷ്ടല്ല.
ഓക്കെ സെറ്റ് സെറ്റ്. ഞാൻ കൊണ്ടുവയ്ക്കാൻ പോട്ടാ. വാ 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 വാ.
വാ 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 വാ, പോം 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 പോം. ഇവിടുന്ന് എങ്ങനെയല്ല എത്ര പെട്ടെന്നോ കാണുമ്പോ തന്നെ കല്ലുകൊണ്ടുണ്ടാക്കിയ വീട്.
അടാ അവിടുന്ന് ഒരു സാധനം വരുന്നു, അവിടുന്ന് സാധനം വരുന്നു, അവിടുന്ന് സാധനം വരുന്നു, സാധനം വരുന്നു. ഒരു മിനിറ്റ്, അവിടുന്ന് ഒരു സാധനം വരുന്നു, അവിടുന്ന് സാധനം വരുന്നു.
എവിടെ?
അതെ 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 അതെ.
ഇതെന്തൊരു സാധനം?
പൊക്ക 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 പൊക്ക. അമ്മാമ്മ എന്തൊരു സാധനം ഇത്?
ഗ്രാനി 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 വരണ്ട് ഗ്രാനി.
എന്തൊരു ആനി, എന്തൊരു തേങ്ങയാണോ? ഞാൻ എടുത്തുണ്ടാ.
വാ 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 വാ, പോം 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 പോം. ഗ്രാനിക്ക് കണ്ണ് കാണില്ലേ, ചെവി കേക്കില്ലേ?
പോയാ ഇത് പോയാ?
പോയി പോയി പോയി. അതിന് ചെവി കേക്കില്ലേ? വാ വാ വാ, പൊക്കോ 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 പൊക്കോ. വാ വാ വാ.
ഓക്കെ.
നിനക്ക് എന്റെ ഉണ്ട് ഒരു $2000 ഒരു സാധനം ഉണ്ട് എന്റെ.
വലിയ ബുദ്ധിമുട്ട്.
എടാ ഇത് വലിച്ചിട്ട് കിട്ടണല്ലോ.
ആ കൊണ്ടോയോ കൊണ്ടോയോ പതുക്കെ കൊണ്ടോയോ. വലിച്ചിട്ട് പോറില്ല തേങ്ങ. ആ 2000 1500.
ആ അതിപ്പോ പോയി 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 നിലത്ത് വീണു.
അതേ വരുന്നു, അതേ വരുന്നു. ആ തലയും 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 വലിയ തലയും വലിയ തലയും വലിയ തലയും.
ഏയ് അതിന് കണ്ണ് കാണില്ല എന്നിട്ടാ. എടാ ഇത് വലിച്ചിട്ട് കിട്ടണല്ലടാ.
പോയാ പോയാ. വലിച്ചിട്ട് തേങ്ങ.
2000 നിലത്ത് വീണ് എടുക്കണ്.
പോട്ടെ പോട്ടെ. വാ വാ വാ.
എടാ ഇത് ഓ ഭാരം കൂടിയായിരുന്നടാ.
അയ്യോ അതായിരിക്കട്ടെ അതായിരിക്കട്ടെ ചിലപ്പോ.
ഓ 9000 സാധനം.
കൊണ്ട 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 കൊണ്ടോ.
ഓക്കെ ഓക്കെ ഇങ്ങനെ.
Okay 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 set ഇട്ടാ സെറ്റ് ഇട്ടാ.
ഓക്കെ ഇതിലെ പോ. എടാ എവിടേക്ക് കൊണ്ടുപോണ്ടേ?
അങ്ങനെ ആ ഫ്രണ്ടിലേക്ക് കൊണ്ടോ കൊണ്ടോ.
നേരെ വാ.
നേരെ പോ നേരെ പോ നേരെ പോ. അണ്ട് റൈറ്റ് റൈറ്റ് അടിക്ക് റൈറ്റ് അടിക്ക്.
9
I door door തുറക്കട്ടെ, ഡോർ തുറക്കാൻ പറ്റില്ല. ഡോർ പോട്ടെ ഡോർ പോട്ടെ.
ഡോറോട്ടെ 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 ഡോറോട്ടെ.
ഓക്കെ ഓക്കെ കടക്ക് കടക്ക്.
കേറണില്ല കേറണില്ല, ഡോറിലൂടെ കേറണില്ല.
I door എന്തത്?
ഇതിന്റെ വീല് ചമ്മന്തി തോന്നുന്നു.
ഓ അതല്ലേ. അതെ ഒക്കെ പോയി. ബാ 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 ബാ.
ബാ ബാ ബാ, വയ്ക്ക് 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 വയ്ക്ക്. 590. 7 പോയിന്റ് കൂടി പോയിനാ തീർന്നുട്ടാ. ടാർഗറ്റ് പോയി.
അയ്യയ്യോ.
ചെക്കായി ഇവിടെ.
6000 6800.
ഓ ഒക്കെ തകർത്ത് പൊളിച്ചിട്ട് 6000. ആ അതെ അതെ, കാട്ടിൽ നിന്ന് എടുത്തിട്ടാ മതി. നോ പ്രോബ്ലം നോ പ്രോബ്ലം.
ആ കാർട്ട് വേണല്ലേ?
കാട്ടുണ്ട് കാട്ടുണ്ട് കാട്ടുണ്ട്. അതെ ഇവിടെ വെച്ചോ.
എടുത്തിട്ട്
2000 1000 രൂപയുടെ കപ്പ്
തീർന്ന ഐറ്റംസ്.
ഞാൻ വേറെ കൊണ്ടുവരാം.
600 രൂപയിലോ.
നിക്ക് നിക്ക് വെയിറ്റ്.
1000 രൂപയുടെ കപ്പ് 600 രൂപയിലോ.
ഇവിടെ വിലയില്ലടാ അതിനൊന്നും.
ഓ 1200-ന്റെ വൈൻ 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 എത്രയായി? ഓ ഇനി സാധനം വേണം, ഇനി സാധനം വേണം. കാട്ട് പോട്ടെ കാട്ട് പോട്ടെ.
തല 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 വരണ്ട തല വരണ്ട തല വരണ്ട. ഒളിച്ചോ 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 ഒളിച്ചോ. എവിടെ തല?
ഓ shit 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 shit.
തല എസ്കേപ്പ് ചെയ്യാൻ പറ്റുമോ?
ചത്ത ചത്ത താറാവ് വരുന്നല്ലോ.
ഇതിന് കണ്ണ് കാണുന്നില്ലേ?
ആ അത് ഓ അതവിടെ ആക്സ് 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 കിടക്കില്ലല്ലേ?
2200 സാധനമുണ്ട്. ക്രോസ് എടുത്തു, ക്രോസ് ക്രോസ്.
അല്ലേ
അയ്യോ ക്രോസ് നിലത്ത് വീണ് ഇടിച്ച് പൊളിഞ്ഞു. തേങ്ങ
ശബാഷ്. ഓ ക്രോസ് കിട്ടി ക്രോസ് കിട്ടി ക്രോസ് കിട്ടി ക്രോസ് കിട്ടി ക്രോസ് കിട്ടി ക്രോസ് ക്രോസ് പോയി.
ഇവിടെ ഒന്നുമില്ലല്ലോ.
അയ്യോ.
പടുപട. ആ കിളിങ്ങണ സാധനം കിളിങ്ങ മോതിരം.
ആ അതെ ഡയമണ്ട് റിങ് ഡയമണ്ട് റിങ് 2000 ഇത് 2000 രൂപ. ആ തലയൻ വരുന്നുണ്ട്, തലയൻ തലയൻ. പതുക്കെ പതുക്കെ പതുക്കെ.
ദേ എൻ്റെ 1200 സാധനം കിട്ടിയിട്ടുണ്ട്. 4000 ഇട്ടല്ലോ.
ഓക്കെ.
സുഖമില്ല.
ആ സംഭവം തെറ്റി, സംഭവം തെറ്റി. Extracting, extraction point complete.
7850. Okay, okay, complete complete.
Go back to truck. വാടാ വാടാ, ട്രക്കി വാ, ട്രക്കി വാ. തിരിച്ചു വാ, തിരിച്ചു തിരിച്ചാ.
തിരിച്ചാ തിരിച്ചാ തിരിച്ചാ.
ആശിക്കേ വാ വാ വാ. കേട്ടോ കേട്ടോ, നമുക്ക് അവിടെ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
ദേ വരുന്നു.
ഏയ് ഇപ്പൊ പൊക്കി കൊണ്ടുപോയി.
കേട്ടോ, ഈ ഒരു ഇത് കഴിഞ്ഞോടാ. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ ഇത് സ്ഥലം.
ഇതൊരാ തൊള അടിച്ചു പൊളിച്ചതാ.
What is this? ഓ എന്റെ മോനെ.